വ്യോമകര സമുദ്ര ആക്രമണത്തിന് ശേഷിയുള്ള യുദ്ധവിമാനമാണ് സുഖോയ് അമ്പത്തേഴ്. അപ്പോൾ ഇത് ഇന്ത്യ വാങ്ങാനുള്ള പ്ലാന് ഉണ്ടായിരുന്നു എന്ന വാർത്തകൾ നേരത്തെയൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ അത് സത്യമല്ല, തൽക്കാലം ഇപ്പം അതിൻ്റെ ആവശ്യമില്ല എന്ന് എയർ മാർഷൽ പറയാനുള്ള കാരണം എന്താ?
അദ്ദേഹം പല കാരണങ്ങളാണ് പറയുന്നത്. സാങ്കേതിക വശമാണ്. അതായത് ഈ Sukhoi fifty seven E export, അതിൻ്റെ ഷോർട്ടാണ് ഇ. ഈ വിമാനം വാങ്ങാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. നൂറ്റി പതിനാലെണ്ണം വേണ്ടിവരും എന്നാണ് വാർത്തകൾ വന്നത്. അതിന് കാരണവുമുണ്ട്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിപ്പോൾ യുദ്ധവിമാനങ്ങളുടെ എണ്ണം വലിയ കുറവുണ്ട്. നമുക്ക് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രൺ വിമാനങ്ങൾ വേണം. സ്ക്വാഡ്രൺ എന്ന് പറഞ്ഞാൽ ഒരു വ്യൂഹം ആണ്. അതിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വിമാനങ്ങൾ ഒരു സ്ക്വാഡ്രണിൽ കാണും, പരിശീലന വിമാനങ്ങളടക്കം. പക്ഷേ ഇന്ത്യയിലപ്പോൾ നിലവിൽ ഇരുപത്തി ഒൻപതെണ്ണേ ഉള്ളൂ. നമ്മൾ പാകിസ്ഥാനുമായിട്ടോ ചൈനയുമായിട്ടോ താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ യുദ്ധവിമാനങ്ങളുടെ എണ്ണം വളരെ കുറവാണ്.
ഉം.
ഇപ്പോൾ വേറൊരു ഭീഷണിയും കൂടി വരുന്നുണ്ട്. ഈ പാകിസ്ഥാൻ അഞ്ചാം തലമുറ വിമാനങ്ങളിലേക്ക് പോവുകയാണ്, ചൈന അഞ്ചും കഴിഞ്ഞിട്ട് ആറാം തലമുറയിലേക്ക് പോവുകയാണ്. ഇന്ത്യയിൽ ഇപ്പോഴുള്ളതിൽ വെച്ച് ഏറ്റവും ടോപ്പ് വിമാനം എന്ന് പറയുന്നത് റഫേലാണ്. അത് ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷനാണ്.
ഉം.
അപ്പോൾ ഈ ഒരു അതായത് ശക്തികൾ, അതായത് എന്താ പറയുക, താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ വ്യോമസേന ഇത്തിരി ദുർബലാവസ്ഥയിലാണ്, അത് തുറന്നു പറയേണ്ടി വരും. അപ്പോൾ കുറേ കൂടി ആ ആഘാതത്തിന് ആഴം കൂട്ടാനായിട്ട് നമ്മുടെ മിഗ് ഇരുപത്തൊന്ന് പറയുന്ന വിമാനങ്ങൾ റിട്ടയർ ചെയ്തു.
ഉം.
അപ്പോൾ അതിന് പകരക്കാരനായിട്ട് തേജസ് വരുമെന്നും പറഞ്ഞിട്ട് ഇരുന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരേണ്ട തേജസ് ഇതുവരെ എത്തിയിട്ടില്ല.
ഉം.
അത് അടുത്ത വർഷം ഒരു പന്ത്രണ്ടെണ്ണം, അടുത്ത വർഷം മാർച്ചോടുകൂടി ഒരു പന്ത്രണ്ടെണ്ണം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. എൺപത്തി മൂന്നെണ്ണം വേണ്ട സ്ഥാനത്ത് ഇതുവരെ പന്ത്രണ്ടെണ്ണം അടുത്ത വർഷമേ കിട്ടത്തുള്ളൂ.
ഉം.
അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഗുരുതരമായൊരു സാഹചര്യം ഇപ്പോഴുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്നുണ്ട് ബി ജെ പി സർക്കാരിൻ്റെ ഒരു അജണ്ടയുണ്ട്. അതായത് ഈ ഡിഫൻസ് സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ചെലവുള്ളത്. അതുകൊണ്ട് ഒഴിവാക്കാൻ വേണ്ടി അതെല്ലാം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കണമെന്നുള്ളതാണ് നയം.
ഉം.
പക്ഷേ ഇത്തരത്തിൽ നമ്മൾ അഞ്ചാം തലമുറ വിമാനം ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചു വരുമ്പോൾ കാലതാമസം എടുക്കും. ഒന്ന്, നമുക്ക് അതിനൊരു കൃത്യമായൊരു മോഡലില്ല. ഗവേഷണം നടത്തണം, മോഡൽ തയ്യാറാക്കണം, ആ മോഡൽ അപ്രൂവൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടെസ്റ്റിംഗ് നടത്തണം. അതിനുശേഷം മാത്രമേ നമുക്കിത് സേനയുടെ ഭാഗമാക്കാൻ മാറ്റ ഭാഗമാക്കി മാറ്റാൻ പറ്റുള്ളൂ.
മാറ്റം
ഏറ്റവും കുറഞ്ഞൊരു പത്ത് വർഷം എടുക്കും.
ഉം.
അപ്പോൾ ഈ പത്ത് വർഷത്തെ കാലയളവിനുള്ളിൽ ഒരു യുദ്ധമുണ്ടായാൽ ഇന്ത്യക്ക് ചിന്തിക്കാനാകാത്ത തിരിച്ചടി ഉണ്ടാവും.
ഉം. ഉണ്ടാവും.
അപ്പോൾ ആ ഗ്യാപ്പ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റെവിടുന്നെങ്കിലും അഞ്ചാം തലമുറ വിമാനം വാങ്ങിക്കാം എന്നാലോചിച്ചത്. നമ്മുടെ മുമ്പിൽ മൂന്ന് ഓപ്ഷനാണ്.
ഉം.
ഒന്നെങ്കിൽ കൂടുതൽ റഫേൽ വിമാനങ്ങൾ വാങ്ങിക്കുക, പക്ഷേ അത് അഞ്ചാം തലമുറയല്ല, ഫോർ പോയിൻറ്റ് ഫൈവ് ആണ്.
ഉം. ഉം.
പിന്നെ രണ്ട് ഓപ്ഷൻ ഉള്ളത്, ഒന്ന് അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ്. അമേരിക്ക നമുക്കത് വാഗ്ദാനം ചെയ്തതുമാണ്. പക്ഷേ എഫ് തേർട്ടി ഫൈവിൻ്റെ ഗുണം എന്താണെന്നുള്ളത് തിരുവനന്തപുരത്തുകാർക്ക് കൃത്യമായിട്ട് അറിയാം. അവിടെ വന്നിട്ട് കട്ടപ്പുറത്തായിരുന്നു ആ സാധനം. അതുകൊണ്ട് ഇന്ത്യയിലെ വ്യോമയാന രംഗത്തുള്ള വിദഗ്ധർ ഡിഫൻസ് മിനിസ്റ്ററോട് കൊടുത്ത നിർദ്ദേശം ഒരു കാരണവശാലും ആ വിമാനം വാങ്ങരുത്. അപ്പോൾ നമുക്ക് താരതമ്യേന നമുക്ക് സമീപിക്കാൻ എളുപ്പമുള്ളത് റഷ്യയാണ്. കാര്യം റഷ്യ ഇന്ത്യയുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു പങ്കാളിയാണ്. പോരാത്തതിന് ഇന്ത്യ നിലവിൽ ഉപയോഗിക്കുന്ന സുഖോയ് തേർട്ടി എന്ന് പറയുന്നൊരു വിമാനം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതാണ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യയുമായിട്ടുണ്ടാക്കിയ കരാർ പ്രകാരം ഇന്ത്യയിലെ മറ്റേ നാസിക്കിലെ അല്ല ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ആ പ്ലാന്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് അതിവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമാനമായി റഷ്യ നമുക്കൊരു വാഗ്ദാനം ചെയ്തു. നേരത്തെ റഷ്യ സംയുക്തമായിട്ട് ഇന്ത്യ റഷ്യ അഞ്ചാം തലമുറ വിമാനം വികസിപ്പിക്കാമെന്നൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ആ കരാറിലേക്ക് പോയില്ല. ഒന്നാമത്തെ കാരണം ഭീമമായ സാമ്പത്തിക ചെലവ്. രണ്ട്, നമ്മളൊരു കരാറിൽ ഏർപ്പെട്ടാലും ഈ സാങ്കേതിക വിദ്യ കൈമാറ്റം എന്ന് പറയുന്നൊരു ഘടകമുണ്ട്. അത് റഷ്യ പൂർണ്ണമായും നമുക്ക് തരുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ കരാർ അന്ന് വേണ്ടാന്ന് വെച്ചത്. പക്ഷേ ഇപ്പോൾ റഷ്യ വീണ്ടും ഓഫർ ചെയ്യുകയാണ്, സാങ്കേതിക വിദ്യ കരാറോടുകൂടി നിങ്ങൾക്ക് ഞങ്ങൾ വിമാനം തരാം. അതിന് റഷ്യക്ക് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാര്യം ഇന്ത്യ അമേരിക്ക ബന്ധം വഷളായി, ഇന്ത്യ റഷ്യയുമായിട്ട് കൂടുതൽ അടുക്കുന്നു, മറ്റേ എണ്ണ വാങ്ങലൊക്കെ സജീവമാക്കുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് ഒരു അടികൂടി കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് റഷ്യ ഈ അഞ്ചാം തലമുറയിൽപ്പെട്ട സുഖോയ് ഫിഫ്റ്റി സെവൻ ഇന്ത്യക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യുന്നത്. പക്ഷേ അത്ര ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി, അതും വിലക്കുറവാണ് കേട്ടോ, ഡിസ്കൗണ്ട് റേറ്റിൽ തരാമെന്നൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോഴും നമ്മുടെ സൈനിക മേധാവികൾ പറയുന്നത് തൽക്കാലം അതിപ്പോൾ പരിഗണിക്കേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം ഈ റഷ്യ എന്ന് പറയുന്നത് വലിയ രീതിയിൽ ആഗോള ഉപരോധം നേരിടുന്ന രാഷ്ട്രമാണ്. ഈ വിമാനത്തിന് എന്തെങ്കിലും ഒരു കേടുപാട് പറ്റിയാൽ അതിൻ്റെ കൃത്യമായ മെയിൻ്റനൻസ് നടത്താൻ, സ്പെയർ പാർട്സ് നടത്താൻ ഈ ഉപരോധ ഭീഷണി ഉള്ളതുകൊണ്ട് റഷ്യക്ക് സാധിച്ചെന്ന് വരില്ല. പിന്നെ അപ്പോഴും റഷ്യ എത്രമാത്രം ഈ ടെക്നോളജി ട്രാൻസ്ഫർ നടത്തും എന്നുള്ള കാര്യത്തിലും ഒരു കൃത്യമായ ധാരണയില്ല. അതോടൊപ്പം ഈ വിമാനം നമ്മുടെ ആവശ്യങ്ങൾക്ക് പര്യാപ്തമായതാണോ എന്നുള്ളതും കൂടി നോക്കണം. ഇപ്പം ഈ റഫേൽ വിമാനം വാങ്ങി മുപ്പത്താറ് റഫേൽ ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്.
നോക്കണം.
അതിപ്പം നമുക്ക് പൊതിയാൻ തേങ്ങയാണ്. കാര്യം അതിലുപയോഗിക്കുന്ന ഈ സ്കാൽപ്പ് എന്നൊക്കെ പറയുന്നൊരു മിസൈല് അത് ഫ്രാൻസിൽ നിന്ന് വന്നാലേ പറ്റുള്ളൂ. നമ്മുടെ സ്വന്തം ആയുധങ്ങൾ അതുമായിട്ട് കൂട്ടിയിണക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതേ വെല്ലുവിളി ഈ സുഖോയുടെ കാര്യത്തിലും ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. അതുകൊണ്ടാണിപ്പോൾ ഈ air chief marshal Amarpreet Singh അദ്ദേഹം ഇപ്പോൾ പറയുന്ന നിർദ്ദേശം, തൽക്കാലം റഷ്യയിൽ നിന്ന് അത് വാങ്ങുന്നത് തൽക്കാലം പരിഗണിക്കേണ്ട, പകരം നമ്മൾ സ്വന്തമായിട്ട് അഞ്ചാം തലമുറ വിമാനം നിർമ്മിക്കാനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. എ എം സി എന്നാണ് എൻ്റെ project, advanced medium compact aircraft. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഇതിൻ്റെ ആദ്യ വിമാനം സജ്ജമായി പറക്കാൻ സജ്ജമാകുമെന്നാണ് അദ്ദേഹം കണക്ക് കൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ അത് സജ്ജമാകുകയാണെങ്കിൽ പിന്നീട് അതിന് ഒരുപാട് പരിശീലന പറക്കൽ, മറ്റ് ടെസ്റ്റുകൾ എല്ലാത്തിനും വിധേയമായി രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി അത് സേനയുടെ ഭാഗമാക്കാൻ പറ്റും എന്നാണ് അദ്ദേഹം പറയുന്നത്.
പറ്റും.
അപ്പോഴും ആ ഒരു താമസം ഉണ്ട്.
ആ.
അപ്പോൾ ആ ഒരു ഗ്യാപ്പ് പരിഹരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, വിദേശത്തുനിന്ന് വിമാനം വാങ്ങണോ എന്ന് ചോദ്യം ചെന്നപ്പോൾ അദ്ദേഹം പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അത് നമ്മുടെ ആവശ്യങ്ങൾ അത് എത്രമാത്രം പരിഹരിക്കപ്പെടും, ആ ഒരു ഒറ്റ കണ്ടീഷൻ വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് പരിഗണിക്കാൻ പറ്റൂ.
ഉം.
അതായത് നമ്മൾ കണ്ണും പൂട്ടി സുഖോയ് ഫിഫ്റ്റി സെവൻ ഇ വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നേരെ പോയി അത് വാങ്ങാം എന്ന് അദ്ദേഹം പറയുന്നില്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് പര്യാപ്തമായ വിമാനം ഏതാണ്, അത് സുഖോയ് ഫിഫ്റ്റി സെവൻ ആണെങ്കിൽ അത്, റഫേൽ ആണെങ്കിൽ അത്, ഇനി അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ആണ് ഏറ്റവും അനുയോജ്യമെങ്കിൽ അത്. അല്ലാണ്ട് റഷ്യയെ തൽക്കാലം കണ്ണും പൂട്ടി വിശ്വസിച്ച് ഈ വിമാനം വാങ്ങേണ്ട എന്നൊരു തീരുമാനമാണ് അല്ലെങ്കിൽ നിർദ്ദേശമാണ് അദ്ദേഹം കൊടുക്കുന്നത്.
ഇന്ത്യക്കിപ്പോൾ നിലവിലൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനമില്ല.
ഉം.
അതിനിടയിൽ ലോകത്ത് ആറാം തലമുറ യുദ്ധവിമാനത്തിനെ കുറിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ എവിടെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ ആ ഒരു നിർമ്മാണം ഏ- ഏത് ഘട്ടത്തിലുള്ളത്?
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പതിനയ്യായിരം കോടി അനുവദിച്ചിട്ടുണ്ട് ഇതിനെപ്പറ്റി. കാര്യം ഈ ലോകത്ത് ഇപ്പോൾ ചൈന അഞ്ചാം തലമുറയും കഴിഞ്ഞ് ആറാം തലമുറയിലേക്ക് പോകുന്നു എന്ന് പറയുന്നു.
ആറാം തലമുറ.
റഷ്യയുടെ കയ്യിൽ ഈ ആറാം തലമുറയിലോട്ട്, അതായത് നമ്മുടെ മിഗ് എന്ന് പറയുന്ന ആറാം തലമുറ വിമാനം ഉണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ തലമുറ തലമുറ എന്ന് പറയുന്നതല്ലാണ്ട് ഈ പറയുന്ന സ്പെസിഫിക്കേഷൻസ് അതിന് കൃത്യമായി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്ക ഈ പറയുന്ന ഈ രംഗത്തുള്ള വിദഗ്ധർ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇന്ത്യ ബോധപൂർവം ആ വിമാനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടാത്തത്. പകരം സ്വന്തമായി ഇവിടെ നിർമ്മിക്കുന്ന അതിൻ്റെ പല പ്രത്യേകതകളുമുണ്ട്. കാര്യം ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ നമ്മൾ സ്വന്തമായി നിർമ്മിക്കുമ്പോൾ വിദേശത്തുനിന്ന് വാങ്ങുന്നതിനെ അപേക്ഷിച്ച് ചെലവ് മുപ്പത് ശതമാനം വരെ കുറയും.
ഉം.
കൂടാതെ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യം അത് നമ്മുടെ മാത്രമാണ്, മറ്റൊരു കുഞ്ഞും അത് അറിയുന്നില്ല.
ഉം.
ഇപ്പോൾ ഈ പറയുന്ന റഷ്യ നമുക്ക് വിമാനം തന്നാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കും റഷ്യക്കും ഒരേ സാധനം തന്നെ അറിയാം. ഇനി ഒരു ഈ രംഗത്തുള്ള വിദഗ്ധർ പറയുന്ന മറ്റൊരു സംഗതി, നമ്മൾ എത്ര വലിയ സൗഹൃദ രാഷ്ട്രമാണെന്നിരിക്കട്ടെ, ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്ക അമേരിക്ക ഇന്ത്യക്കൊരു ആയുധം തരുന്നു, അവർ അതിൽ കൃത്യമായി അതിൻ്റെ ജി പി എസ് അതേപോലുള്ള സംവിധാനങ്ങൾ അവരുടെ കയ്യിൽ തന്നെ ആയിരിക്കും. ഈ ആയുധങ്ങൾ എങ്ങോട്ട് പോകുന്നു, എവിടെ ഡിപ്ലോയ് ചെയ്യുന്നു, കൃത്യമായി ആ വിവരം നമ്മുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാഷ്ട്രമാണെന്ന് പറഞ്ഞാലും അവർക്കുണ്ടാകും.
കിട്ടും. ഉം.
ഈ അമേരിക്കയിൽ നിന്നാണ് നമ്മളിത് വാങ്ങിയത്.
ഉം.
അമേരിക്കയ്ക്ക് ഇന്ത്യയോട് മാത്രമല്ല സൗഹൃദം, പാകിസ്ഥാനും അവരുടെ സൗഹൃദ രാഷ്ട്രമാണ്. പാകിസ്ഥാനിൽ അവർക്ക് സൈനിക താവളങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഇന്ത്യ പരമാവധി മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഈ ആയുധങ്ങൾ വാങ്ങുന്നത് തൽക്കാലം വേണ്ട എന്നൊക്കെ പറയുന്നത്.
ഉം. ഉം. ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഈ ചെലവ് ഒരു പ്രധാന ഘടകമാണ്. കാര്യം ഇന്ത്യയുടെ പ്രതിരോധ ഇന്ത്യയുടെ ബജറ്റിൽ നല്ലൊരു ഭാഗം പോകുന്ന പ്രതിരോധ മേഖലയിലേക്കാണ്. അപ്പോൾ അത് രാജ്യത്തിൻ്റെ പുരോഗതിയെ ബാധിക്കുമെന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആത്മനിർഭർ ഭാരതൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് സ്വന്തമായിട്ട് വിമാനം നിർമ്മിക്കാൻ പോകുന്നത്.